ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ ചൊല്ലാറുള്ള പദ്യത്തിൽ നിന്ന് അല്പം ഞാനും ചൊല്ലുകയാണ്. വല്ല വേളയിലും ആരുമില്ലാതെ നീ തനിച്ചായിരുന്നാൽ, വല്ല വേളയിലും ആരുമില്ലാതെ നീ തനിച്ചായിരുന്നാൽ, ഞാൻ തനിച്ചാണെന്ന് നീ കരുതിപ്പോകരുത്, ഞാൻ തനിച്ചാണെന്ന് നീ കരുതിപ്പോകരുത്. നിന്നെ മേൽനോട്ടം ചെയ്യുന്ന ഒരാളുണ്ടെന്ന് നീ ഓർത്തുകൊള്ളണം, നിന്നെ മേൽനോട്ടം ചെയ്യുന്ന ഒരാളുണ്ടെന്ന് നീ ഓർത്തുകൊള്ളണം. ഒരു വിനാഴിക നേരമെങ്കിലും, ഒരു വിനാഴിക നേരമെങ്കിലും അല്ലാഹു അശ്രദ്ധനായിരിക്കുമെന്നോ, ഒരു വിനാഴിക നേരമെങ്കിലും അല്ലാഹു അശ്രദ്ധനായിരിക്കുമെന്നോ, ഒളിച്ചുവെക്കുന്ന ഒരു കാര്യം അവൻ അറിയാതെ പോകുമെന്നോ, ഒളിച്ചുവെക്കുന്ന ഒരു കാര്യം അവൻ അറിയാതെ പോകുമെന്നോ ഒരിക്കലും നീ ധരിച്ചേക്കുകയുമരുത്, ഒരിക്കലും നീ ധരിച്ചേക്കുകയുമരുത്. സൂറ അന്നംല് തൊണ്ണൂറ്റിമൂന്നാമത്തെ ആയയിലൂടെ അല്ലാഹു പറഞ്ഞതുപോലെ, വമാ റബ്ബക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാതൊന്നിനെപ്പറ്റിയും നിന്റെ രക്ഷിതാവ് അശ്രദ്ധനല്ല. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാതൊന്നിനെപ്പറ്റിയും നിന്റെ രക്ഷിതാവ് അശ്രദ്ധനല്ല. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാതൊന്നിനെപ്പറ്റിയും നിന്റെ രക്ഷിതാവ് അശ്രദ്ധനല്ല.